ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. കാരണം മനസ്സിൽ നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഒരു പ്രാർത്ഥനയിലൂടെ നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു അപൂർവ ദിവസം തന്നെയാണിന്ന്. അതായത് ഫെബ്രുവരി 28 വെള്ളിയാഴ്ചയായ ഇന്ന് ആകാശത്തൊരു വിസ്മയം നടക്കാൻ പോവുകയാണ്. സൂര്യാസ്തമയത്തിന് ശേഷം 7 ഗ്രഹങ്ങൾ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. ചൊവ്വ, വ്യാഴം, യുറാനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങളാണ് ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം ആകാശത്ത് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഈ ഒരു ഗ്രഹവിന്യാസം അപൂർവ കാഴ്ച തന്നെയാണ്. ഇനി ഇങ്ങനെ ഒരു ഭാഗ്യ ദിവസം ലഭിക്കണമെങ്കിൽ 2040 വരെ നാം കാത്തിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ നടക്കുന്ന ഗ്രഹങ്ങളുടെ, അതായത് ഈ 7 ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ എന്ന് പറയുന്നത് ഒരു അപൂർവ പ്രതിഭാസം തന്നെയാണ്. ഈ ഭാഗ്യ ദിവസം മനസ്സിലെ ആഗ്രഹം എന്താണോ അത് രാത്രി 10 മണിക്കും 12 മണിക്കുമിടയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രതിഭാസത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടന്നു കിട്ടുമെന്നതിൽ സംശയമില്ല. ഏറെക്കാലമായി പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാതെ പോയ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഫലം ലഭിക്കാൻ ഇന്നത്തെ രാത്രിയിലെ പ്രാർത്ഥനയോടെ സാധിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ഈ ഒരു പ്രതിഭാസം സത്യമുള്ളതാണ്. അതിനാൽ മനസ്സിലെ ആഗ്രഹം അത്രയ്ക്ക് തീവ്രമാണ് എങ്കിൽ, അത് നിങ്ങളുടെ ജീവിത ലക്ഷ്യം തന്നെയാണ് എങ്കിൽ ഈ ഒരു ഭാഗ്യ ദിവസത്തെ പ്രാർത്ഥനയിലൂടെ അത് നടന്നു കിട്ടുമെന്നുള്ളത് തീർച്ച. മറിച്ച് ഇതിൽ വിശ്വാസം അർപ്പിക്കാതെ തമാശാരൂപേണ വെറുതെ ഒന്ന് ചെയ്തു നോക്കാം എന്ന് കരുതുന്നവർക്ക് ഇതിൽ ഫലം കിട്ടില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ചില വിശ്വാസങ്ങൾ അത് സത്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇന്ന് വൈകുന്നേരം സൂര്യാസ്തമയത്തിനു ശേഷം ഈ പ്രതിഭാസം ആകാശത്ത് നടക്കും. തുടർന്ന് രാത്രി 10 മണിക്കും 12 മണിക്കും ഇടയ്ക്ക് ഒരു സ്ഥലത്ത് ശാന്തമായി ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് മനസ്സിലെ ആഗ്രഹം എന്താണോ അത് ഈ ഒരു പ്രതിഭാസത്തെ വിശ്വസിച്ചുകൊണ്ട് നടന്നു കിട്ടണമേ എന്ന് ഒരു 5 മിനിറ്റ് നേരം മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹം സഫലമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഒന്ന് ചെയ്തു നോക്കൂ. ജീവിതത്തിൽ എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. നന്ദി.